ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ട വോട്ടെടുപ്പും പൂർത്തിയായി. ആറാം ഘട്ടം മെയ് 25-ന് 58 മണ്ഡലങ്ങളിലും ഏഴാം ഘട്ടവും അവസാന ഘട്ടവുമായി ജൂൺ 1-ന് 57 മണ്ഡലങ്ങളിലും കൂടി വോട്ടെടുപ്പ് നടക്കുന്നതോടെ വോട്ടെടുപ്പ് പ്രക്രിയ പൂർത്തിയാകും. അവസാന രണ്ട് ഘട്ടങ്ങളിലെ 115 മണ്ഡലങ്ങളിലെ വോട്ടെടുപ്പും രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നതിൽ അത്യന്തം നിർണായകവുമാണ്. എന്നാൽ കഴിഞ്ഞ 5 ഘട്ടങ്ങളിലെ പൊതു ട്രെൻഡ് പരിശോധിക്കുമ്പോൾ വ്യക്തമാകുന്ന ഒരു കാര്യമുണ്ട്. 10 വർഷമായി രാജ്യം ഭരിക്കുന്ന Narendra Modi യുടെ ഭാവി ശോഭനമല്ല എന്ന് തന്നെയാണത്. 400 സീറ്റിൽ കൂടുതൽ കിട്ടുമെന്ന് താൻ പറഞ്ഞതല്ലെന്നും ജനങ്ങളാണ് പറഞ്ഞതെന്നുമാണ് മോദി പറയുന്നത്. എന്നാൽ ആ ജനങ്ങൾ ഇപ്പോൾ പറയുന്നത് മോദിക്ക് കൂടി കേൾക്കാൻ കഴിയുന്നുണ്ട്. അത് ഇനി മോദി ഭരണം വേണ്ട എന്ന് തന്നെയാണ്. ഇതിനകം വോട്ടെടുപ്പ് പൂർത്തിയാക്കിയത് 428 മണ്ഡലങ്ങളിലാണ്. ഇതിൽ BJP സഖ്യത്തിന് എത്ര സീറ്റ് കിട്ടും, അവശേഷിക്കുന്നതിൽ എത്ര സീറ്റ് കിട്ടും എന്ന കണക്ക് പരിശോധിക്കുമ്പോൾ തന്നെ ആ സഖ്യത്തിൻ്റെ നില എത്ര പരുങ്ങലിലാണ് എന്ന് വ്യക്തമാകും. രാജ്യം ഭരിക്കേണ്ടത് ആര് എന്ന് തീരുമാനിക്കുന്ന രണ്ട് പ്രമുഖ സംസ്ഥാനങ്ങളാണ് UP-യും ബീഹാറും. ഇതിൽ UP-യിലെ 80 സീറ്റിൽ 62 2019 BJP സഖ്യത്തിനായിരുന്നു. 2024 സ്ഥിതി വ്യത്യസ്തമാണ്. അഖിലേഷ് യാദവിന്റെ നേതൃത്വത്തിൽ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും അടങ്ങുന്ന സഖ്യം വൻ മുന്നേറ്റമുണ്ടാക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഏകപക്ഷീയമായി വിലയിരുത്തുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടു മുൻപ് അയോധ്യയിൽ രാമക്ഷേത്ര ഉദ്ഘാടനം എന്ന പേരിൽ വർഗീയ കാർഡ് ഇറക്കിയെങ്കിലും അതിൻ്റെ നേരിയ ചലനം പോലും ജനങ്ങളിൽ ഉണ്ടാക്കാൻ കഴിയുന്നില്ല എന്ന് ഇതുവരെ BJPക്ക് വേണ്ടി കുഴലൂത്ത് നടത്തിയ മാധ്യമങ്ങൾ പോലും തുറന്നു സമ്മതിക്കുകയാണ്. ബീഹാറിലെ സ്ഥിതിയും സമാനമാണ്. തേജസ്വി യാദവിൻ്റെ നേതൃത്വത്തിലുള്ള വിശാല സഖ്യം 1990-ന് ശേഷം ഇതുവരെ കാണാത്ത വൻ കുതിപ്പിലാണ്. ഒരുപക്ഷെ ലല്ലു രണ്ടാം തവണയും മുഖ്യമന്ത്രിയായ 1995 തെരഞ്ഞെടുപ്പ് പോലെയായാലും അത്ഭുതപ്പെടാനില്ല എന്നാണ് അവിടെ നിന്നുള്ള ചിത്രങ്ങൾ വ്യക്തമാക്കുന്നത്. ഓർക്കണം, കഴിഞ്ഞ തവണ ഇവിടെ 40-ൽ 39 സീറ്റും BJP JDU സഖ്യത്തിനായിരുന്നു. UP-യും ബീഹാറും ഉൾപ്പെടെ 120 സീറ്റിൽ 101 നേടിയ സഖ്യത്തിന് ഏറ്റവും ചുരുങ്ങിയത് 50 സീറ്റെങ്കിലും അതിൽ നഷ്ടപ്പെടും. ബീഹാറിൽ നിന്നും UP-യിൽ നിന്നും മൃഗീയ ഭൂരിപക്ഷം കിട്ടാത്തിടത്തോളം കേവല ഭൂരിപക്ഷത്തിനടുത്ത് എത്താനാകില്ല. കഴിഞ്ഞ തവണ കിട്ടിയ ഈ 101 സീറ്റിന്റെ ബലത്തിലാണ് 300 എന്ന മാന്ത്രിക നമ്പറിൽ എത്തിയത് എന്നും കാണണം. ദക്ഷിണേന്ത്യയിൽ കഴിഞ്ഞ തവണ BJPക്ക് ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടിയ സംസ്ഥാനം കർണാടകയായിരുന്നു, 28-ൽ 26. ഇത്തവണ അത് രണ്ടക്കം തികയ്ക്കാനാകുമോ എന്ന ആശങ്കയിലാണ് BJP നേതൃത്വം. 48-ൽ 41 സീറ്റും കിട്ടിയ സംസ്ഥാനമായിരുന്നു മഹാരാഷ്ട്ര. അവിടെയും പകുതി സീറ്റ് ഇത്തവണ നഷ്ടപ്പെടുമെന്ന് ഉറപ്പായിരിക്കുന്നു. കർഷകരോഷം ആളിക്കത്തുന്ന ഹരിയാനയിൽ കഴിഞ്ഞ തവണ 10-ൽ 10 കിട്ടിയെങ്കിൽ ഇത്തവണ ഒന്നുപോലും കിട്ടില്ലെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. ജനരോഷം ഭയന്ന് പ്രധാനമന്ത്രിക്ക് അവിടെ പര്യടനം പോലും റദ്ദാക്കേണ്ടി വന്നിരിക്കുന്നു. 25-ൽ 25 സീറ്റും നേടിയ രാജസ്ഥാൻ, 29-ൽ 28 നേടിയ മധ്യപ്രദേശ് എന്നിവിടങ്ങളിലും നിലവിലുള്ള സീറ്റ് ഒരിക്കലും BJPക്ക് നിലനിർത്താനാകില്ല. കേരളം, തമിഴ്നാട്, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലും BJPക്ക് അക്കൗണ്ട് തുറക്കാനാവില്ല.
ബംഗാളിൽ നിന്നും ആന്ധ്രയിൽ നിന്നും കൂടുതലൊന്നും പ്രതീക്ഷിക്കാനില്ല. ഇങ്ങനെ വരുമ്പോൾ BJPക്ക് സ്വന്തം നിലയിൽ എന്ന് മാത്രമല്ല, സഖ്യകക്ഷികളുടെ പിന്തുണയോടെയായാലും 272 എന്ന കേവല ഭൂരിപക്ഷ നമ്പറിലേക്ക് എത്താൻ കഴിയില്ല. ഏറ്റവും വലിയ ഒറ്റകക്ഷി എന്ന നിലയിൽ പോലും മന്ത്രിസഭ രൂപീകരിക്കാൻ പോയിട്ട് അവകാശവാദം ഉന്നയിക്കാൻ പോലും കഴിയാത്ത വിധം അംഗസംഖ്യ 200-ലും താഴെ എത്തുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. അത് 150-ലേക്ക് കൂപ്പുകുത്തിയാൽ പോലും അത്ഭുതപ്പെടാനില്ല. ഇവിടെയാണ് അടുത്ത ചോദ്യം ഉയരുന്നത്. ഓപ്പറേഷൻ ലോട്ടസ് എന്ന പേരിലും കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചും ഇതുവരെ കളിച്ച നാടകങ്ങൾ ഇനിയും തുടരുമോ എന്നത്. ഗോവ, മധ്യപ്രദേശ്, കർണാടക, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ BJP കളിച്ചത് അക്കളിയാണ്. തൃണമൂൽ കോൺഗ്രസ് പോലുള്ള പാർട്ടിയെ പണ്ട് അപ്പാടെ താമരക്കുമ്പിളിലാക്കിയ ചരിത്രവുമുണ്ട്. കോൺഗ്രസിലെ പലരും ഇന്ന് ഞാൻ നാളെ നീ എന്ന മനോഭാവത്തിലാണ്. ജനങ്ങൾ തൂത്തെറിയുന്ന ഭരണത്തെ വളഞ്ഞ വഴിയിലൂടെ പുനഃസ്ഥാപിക്കുന്നത് തടയാനുള്ള ജാഗ്രത കാലമാണ് വരാൻ പോകുന്നതെന്ന് ചുരുക്കം. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, മോദി എന്ന കള്ളനാണയത്തെ അതിമാനുഷനും അമാനുഷനുമായി ചിത്രീകരിച്ച് ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ച് വോട്ട് തട്ടാൻ കഴിയുന്ന കാലം മാറിയിരിക്കുന്നു. ജനങ്ങളുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്ത് വർഗീയ മുതലെടുപ്പിലൂടെ അധികാരത്തിലെത്താനുള്ള തന്ത്രവും ഇനി വിലപ്പോകില്ല. ഇവിടെയാണ് മതനിരപേക്ഷ ജനാധിപത്യ കക്ഷികൾ അവസരത്തിനൊത്ത് ഉയരേണ്ടത്. ഒരു പൊതു മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിൽ 2004 എന്ന പോലെ ജനതാൽപര്യം മാനിച്ചുള്ള ഭരണം കാഴ്ചവെച്ചാലേ ഭാവിയിലും ഈ വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ ജനങ്ങളിൽ നിന്നും അകറ്റി നിർത്താനാകൂ.